നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറി അഞ്ചു പേർക്ക് ഗുരുതര പരിക്ക്. കൊല്ലം അഞ്ചൽ തടിക്കാട് ചന്തമുക്കിൽ റോഡിന്റെ സൈഡിൽ ജോലി ചെയ്ത് വിശ്രമിക്കുകയായിരുന്ന നാല് അന്യദേശ തൊഴിലാളികളും ഒരു പ്രദേശവാസിക്കുമാണ് വാഹനാപകടത്തിൽ പരിക്കേറ്റത്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. അഞ്ചുപേരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
സംഭവം എന്ന് പറയുന്നത്, നമ്മളിവിടെ സിമെന്റ് അട്ടി വെച്ച് ഈ റോഡിന്റെ പണിക്ക് വേണ്ടി സിമെന്റ് ഇങ്ങനെ അട്ടി വെച്ചോണ്ടിരിക്കുക. അന്നേരം എല്ലാവരും ഇവിടെ നിൽക്കുക. ബാക്കിയുള്ള കുറച്ച് പേര് അവിടെ ഇരിക്കുന്നു, കുറച്ച് പേര് അവിടെ ഇരിക്കുന്നു, ബാക്കിയുള്ളവർ ഇവിടെ നിൽക്കുന്നു. ഞങ്ങൾ മൂന്നാല് പേര് ഇവിടെ നിൽക്കുന്നു. കൊട്ടാരക്കരയിൽ നിന്ന് വന്ന വണ്ടി റോങ് കയറി ഇവരെ ഇടിച്ച് തെറിപ്പിച്ച് അങ്ങ് താഴെ പോകും.
ഏത് വണ്ടിയായിരുന്നു?
പൂവല്ല കിടക്കുന്ന വണ്ടി. ആ കിടക്കുന്ന വണ്ടി ഇതിന്റെ മുകളിൽ കൂടെ കയറി ഇടിച്ച് ഫ്രണ്ടിൽ കിടന്ന ഒരു പിക്കപ്പ് ഇടിച്ചാ വണ്ടി നിന്നത്. ഇല്ലേ വണ്ടി നേരെ അങ്ങ് താഴെ പോകും.
ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ?
അഞ്ചു പേർക്കും സീരിയസാ.
ഇവർക്ക് സീരിയസ്?
ആ.
കാറിനകത്തുള്ളവർക്ക് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ഇവിടെ നിന്നോര്.
ഇവിടെ നിന്നവരുണ്ട്?
ഇവിടെ നിന്നോരാ അഞ്ചു പേര്.
അഞ്ചുപേരും ഇവിടെ നിന്നവർ?
ഇവിടെ നിന്നോരാ, ബംഗാളികളും മലയാളി, ഒരു മലയാളിയും ബാക്കി ബംഗാളികളും. മലയാളി മധുരപ്പുള്ള. നേരെ എടുത്തോണ്ടാ പോവല്ലേ. ഇവിടെ ഇരുന്നേല്ലേ, ഇതാണ്ട് ചെരുപ്പൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഇവിടെ ഇരുന്നോരാ. ആ പൊടിയുടെ മുകളിലും ഇവിടെ ആയിട്ട് ഇരുന്നോരാ. ഇവരെ എടുത്തോണ്ടാ പോവല്ലേ. ഞങ്ങൾ മൂന്ന് പേര് കഷ്ടിച്ച രക്ഷപ്പെട്ട, ഞാനും കൺട്രാക്കും വേറെ ആളും ഷാജഹാനും.
വീട് നിർമ്മാണത്തിന് വേണ്ടി റോഡ് സൈഡിൽ കൊണ്ടിട്ടിരുന്ന പാറപ്പൊടി നീക്കം ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടതിനു ശേഷം വിശ്രമിക്കുകയായിരുന്ന തൊഴിലാളികൾക്കിടയിലേക്കാണ് അഞ്ചലിലേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്. ഇതിനുശേഷം മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാഹനത്തിലിടിച്ചാണ് കാർ നിന്നത്. സംഭവസ്ഥലത്ത് പോലീസ് എത്തി നടപടികൾ സ്വീകരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.